ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ നട്ട കുപ്പച്ചീര വളർന്ന് പന്തലിച്ച് പൂവും കായും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് അതങ്ങോട്ട് പറിച്ച് ചട്ടിയിലേക്കാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഈ പൂ വന്ന കാരണം ചിലപ്പോൾ മിറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. മിറ്റിയതാണെന്ന് തോന്നണില്ല, കാരണം തണ്ട് വെട്ടുമ്പോൾ നമുക്കറിയാമല്ലോ ഈ മുറ്റിയതിന്റെ തണ്ട് വെട്ടാൻ വേണ്ടി കുറച്ച് കട്ടി കൂടുതലേക്ക്. അപ്പോൾ അതേ എല്ലാം മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒരു സവാളയുടെ പകുതി ഇതേപോലെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ സവാള നമുക്കൊന്ന് വാട്ടിയെടുക്കാവേ. പിന്നെ അതേ നമ്മൾ ചീരേനെ ഇതേപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് വാരിയിടുക. നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട. ഇതൊന്ന് വാടി വരുമ്പോൾ അതേ കണ്ട ചട്ടിയുടെ തുമ്പറ്റത്ത് വന്ന് കിടപ്പുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇത് മൂടി തുറന്നിട്ട് ഇതിലേക്കുള്ള അരപ്പിട്ട് കൊടുക്കുക. അരപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, നമ്മുടെ തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി ഇത്രയും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുപ്പച്ചീര ഭയങ്കര ടേസ്റ്റുള്ളൊരു ചീരയാണ്. അപ്പം ദേ നമ്മൾ ചോറിന്റെ കൂടെ കൂട്ടി ചോറും കുഴച്ച് ചീരയും മാത്രമായിട്ട് അങ്ങോട്ട് കഴിക്കണുണ്ട് കേട്ടോ. ഇതിനി വെറുതെ ചോറിന്റെ കൂടെ കഴിക്കാനായിരുന്നാലും ചുമ്മാ നമുക്ക് ചീര മാത്രമായിട്ട് കഴിക്കാനായിരുന്നാലും ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കിന്ന് ചോറിന്റെ കൂടെ ആയിരുന്നു. അപ്പോൾ ചോറും കൂട്ടി അങ്ങോട്ട് കഴിച്ച് മക്കൾ വേറെ ലെവൽ സൂപ്പർ സാധനം കേട്ടോ. കുട്ടാപ്പി നേരത്തെ തന്നെ കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. Tata, bye.